ചെമ്മീൻ മുളകിട്ട, ചിക്കൻ പാർട്സ്, നെത്തൽ പൊരിച്ചത്, ബീഫ് വരട്ടിയത്, കോഴി വരട്ടിയത്, അയില പൊരിച്ചത്, കരിമീൻ പൊരിച്ചത്, ചെമ്മീൻ, കൂന്തൽ, മീൻമുട്ട. മീൻമുട്ട തീർന്നുപോയി. അപ്പോൾ ഇവിടെയെല്ലാം മുന്നേ ബുക്ക് ചെയ്യണത്ര. അങ്ങനെ ഒരു നെത്തൽ പൊരിച്ചതും പിന്നെ ഒരു സൈഡിൽ തന്നെ നല്ല മുളകിട്ടതിൻ്റെ കൂടെ ഉണ്ടാവും കണ്ണൂർ സ്റ്റൈലിൽ നല്ല വറുത്തരച്ച സാമ്പാർ. കണ്ണൂർ മംഗലത്തിനെല്ലാം കിട്ടും. പിന്നെ ആദ്യ പിന്നെ ഹോട്ടൽസിലും കിട്ടും. കണ്ണൂർ മാത്രം സ്പെഷ്യലായിട്ട് കിട്ടുന്ന ഒരു വറുത്തരച്ച സാമ്പാറും അച്ചാറും കൂട്ടുകറിയും വറവും ഇതെല്ലാം കൂട്ടി തിന്ന. അപ്പം നല്ല ഉണക്കിയ നെത്തൽ പൊരിച്ചെന്ന് വാങ്ങിയിട്ടുള്ളത്. അതും കുറച്ചിങ്ങെടുത്ത് ചോറിലിങ്ങനെ കുഴച്ചിട്ടിങ്ങനെ മിക്സ് ആക്കിയിട്ട് തിന്നുക. പിന്നെ ഇങ്ങനത്തെ ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ ഒരു മാൻഡേറ്ററി ആയ ഒരു സാധനമുണ്ട് എല്ലാവരും വാങ്ങുന്നത്, മത്തി പൊരിച്ചത്. ചൂടോടെ മത്തി പൊരിക്കുമ്പോൾ ഭയങ്കര സ്മെല്ലാണ്, ഇതെല്ലാം കൂട്ടി തിന്നാൻ ഞങ്ങൾ അടിപൊളി. പിന്നെ ഇവർ പ്രത്യേകത ഒരു കാര്യം പറയാന്ന് വെച്ചാൽ ഈ ഒരു അതായത് കാറ്ററിംഗ് ഫീൽഡിൽ ഒരുപാട് കാലത്തെ എക്സ്പീരിയൻസ് ഉണ്ട്. നമുക്ക് മാത്രമല്ല, നല്ല പോലീസുകാർക്കും വെച്ച് വിളമ്പി കൊടുത്ത കൈയാണിത്. അപ്പോൾ അടിപൊളി ടേസ്റ്റാന്ന്, ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസും അതുപോലെ തന്നെ ആ രുചി, ആ പഴമൻ്റെ രുചി നല്ലോണം നമുക്ക് കിട്ടുകയും ചെയ്ത്. വേറെ എവിടെയല്ല, കണ്ണൂർ സിറ്റി സെൻറ്റർ ബാക്ക് സൈഡിലുള്ള ഊട്ടുപുരയിലാണ്. ഇതാണ് ആ പിന്നെ ക്യാൻറ്റീനിൽ നടത്തിയ ചേച്ചി. അപ്പോൾ മഴക്കാലത്ത് മഴയെല്ലാം പെയ്യുമ്പോൾ ഇങ്ങനത്തെ ചൂടുള്ള ചോറ് വയ്ക്കണമെങ്കിൽ ഊട്ടുപുരയിൽ പോട്. Thank you for watching from Jugunu Spotlight.